നമസ്കാരം, ഞാൻ മുരളീധരൻ Kodiyil. നമ്മൾ മനുഷ്യരെല്ലാം ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അതിനാൽ തന്നെ നമ്മൾ സഹോദരങ്ങളാണ്. ഒരു മരം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇലകളാണ് നമ്മൾ മനുഷ്യരെല്ലാം. ആ മരം തന്നെയാണ് ദൈവവും. അതിനാൽ തന്നെ നമ്മൾ സഹോദരങ്ങളാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണം സഹോദരമെന്ന് പറഞ്ഞാൽ നമ്മൾ രക്തബന്ധുക്കളാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആരെങ്കിലും ഒരാൾ ഒരു ആക്സിഡൻറ്റ് പറ്റി ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി 2 കുപ്പി രക്തം വേണം. ജാതിക്കാരനെന്നോ ഹീനജാതിക്കാരനെന്നോ ഉള്ള വ്യത്യാസമൊന്നും ദൈവത്തിനില്ല. നമ്മൾ ഉയർന്ന ജാതി എന്ന് അഹങ്കരിച്ച് നടക്കുന്ന ഒരാളിൻ്റെ രക്തം പരിശോധിച്ച് നോക്കിയാൽ ആ കുടുംബത്തിൽ പോലും കാണില്ല അദ്ദേഹത്തിന് സൂട്ടാവുന്ന രക്തം. എന്നാൽ ഹീനജാതി എന്ന് ആക്ഷേപിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നായിരിക്കും അദ്ദേഹത്തിന് സൂട്ടാവുന്ന രക്തം കിട്ടുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ സഹോദരങ്ങളെന്ന് മാത്രമല്ല, നമ്മൾ രക്തബന്ധുക്കൾ കൂടിയാണ്. നമ്മളൊരു കല്യാണം വിളിക്കുന്നു, അത് മുസ്ലിം വിളിച്ചാലും നമ്മൾ പോകും, ക്രിസ്ത്യാനി വിളിച്ചാലും നമ്മൾ പോകും, ഹിന്ദുക്കൾ വിളിച്ചാലും നമ്മൾ പരസ്പരം പോയി സഹകരിക്കുന്നുണ്ട്. അവരുടെ കല്യാണത്തിൽ പങ്കെടുക്കുകയും അവരുടെ ഇഷ്ട വിഭവങ്ങൾ നമ്മൾ കഴിക്കുകയും എല്ലാം ചെയ്ത് അവരുമായി സുഹൃത്ത് ബന്ധമാക്കി. എന്നാൽ എന്തുകൊണ്ട് അവരുടെ മതത്തിൻ്റെ പേര് വരുമ്പോൾ പരസ്പരം നമ്മൾ വിദ്വേഷം പ്രകടിപ്പിക്കുന്നു? എന്നാൽ നമ്മൾ അമ്മയും ഉമ്മയും മമ്മിയുമെല്ലാം നമ്മുടെ പെറ്റമ്മമാരാണെന്ന കാര്യം നമ്മൾ മനഃപൂർവ്വം മറക്കുന്നു. അതിൽ വരുന്ന വിദ്വേഷമാണ് നമ്മുടെ ഈ വേർപാടിനുള്ള കാരണങ്ങളും വിദ്വേഷത്തിനുള്ള കാരണം. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ചില പ്രവാചകന്മാരും അവതാരക പുരുഷന്മാരുമൊക്കെ കടന്നുകൂടിയതിന് ശേഷമാണ് ഏകദൈവത്തിൽ നിന്ന് നമ്മൾ പിന്മാറി ഇതുപോലുള്ള വിദ്വേഷങ്ങൾക്ക്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഒരു മനുഷ്യസ്നേഹി, ദൈവത്തിൻ്റെ മക്കളെല്ലാം ഒന്നാണെന്ന ഉത്തമ ബോധ്യവും അറിവുമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ കേട്ടു. ഒരു ഫാദർ, അദ്ദേഹം ദൈവത്തിൻ്റെ മക്കളെല്ലാം എങ്ങനെയാണ് ആരാധിക്കുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി തൻ്റെ ലോഹ ഊരി വെച്ചിട്ട് ശബരിമല പോയി. പക്ഷേ എന്ന് വിചാരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലോഹയോടുകൂടി പോയില്ല. ആ സഭയെ അപമാനിക്കാനും അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ആ ശബരിമല പോയത് കൊണ്ട് തന്നെ അദ്ദേഹം ആ അനുഷ്ഠാനങ്ങളും വേഷവും ധരിച്ചാണ് പോയത് അവിടെ ഒന്ന് എത്തി നോക്കാൻ. പക്ഷേ ശബരിമല പോയത് കൊണ്ട് അദ്ദേഹം ഒരു നല്ല വ്യക്തിയാണെന്ന് ഞാൻ പറയുന്നതല്ല. ഹിന്ദുക്കളുടെ അവസാന വാക്കല്ല അയ്യപ്പനെന്ന്, അതിൽ അവതാരങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ടല്ല, അദ്ദേഹം ഒരു നല്ല വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പോകാൻ കഴിഞ്ഞത്. എല്ലാ മനുഷ്യരെയും ഒന്നുപോലെ അവരുടെ ആചാരങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി. എന്നാൽ അദ്ദേഹം ശബരിമല പോയി. അത് കഴിഞ്ഞാൽ മുസ്ലിം മതങ്ങളെക്കുറിച്ചും അദ്ദേഹം പഠിക്കും, ജൈനമതത്തെക്കുറിച്ചും പഠിക്കും, ബുദ്ധമതത്തെക്കുറിച്ചുമൊക്കെ പഠിക്കും. കാരണം ഇവ എല്ലാം ഒരേ ദൈവത്തിൻ്റെ മക്കളായ ആൾക്കാരുടെ ആചാരങ്ങളാണല്ലോ. അപ്പോൾ അതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്നാൽ എപ്പോൾ മുതലാണ് ഈ സ്വാർത്ഥത വരാൻ തുടങ്ങിയത്? യഥാർത്ഥത്തിൽ ഈ മതങ്ങളുടെ വരവോട് കൂടിയാണ് ഈ സ്വാർത്ഥത മനുഷ്യനിൽ ഉണ്ടായത്. അതിൻ്റെ ഏറ്റവും കൂടുതൽ സ്വാർത്ഥതയുള്ളത് മത നേതാക്കളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും മാത്രമാണ്. അതുപോലെ തന്നെ ദൈവത്തിൽ നിന്നും അകലുന്നത് മക്കൾ വിവാഹം കഴിക്കുമ്പോൾ മാതാപിതാക്കളിൽ നിന്നും ആ സ്നേഹം കുറയുന്നത് പോലെ മതങ്ങൾ ഒരുപാടുണ്ടായപ്പോൾ, പ്രവാചകന്മാർ ഒരുപാടുണ്ടായപ്പോൾ അതിലോട്ട് ആചാരം വന്നതിന് ശേഷം മാത്രമാണ് ദൈവത്തിൽ നിന്നുള്ള ആചാരം കുറഞ്ഞു വന്നത്. മറ്റൊരു എപ്പിസോഡുമായി ഉടൻ വരുന്നതാണ്.